മത്തായി അധ്യായ മഞ്ജു അവൻ പുരുഷാർത്ഥ കണ്ടവറ മലമേരുകയറി അവൻ ഇരുന്ന ശേഷം ശിഷ്യന്മാർ ഇടയ്ക്ക് വന്നു അവൻ തിരുവായം മുഴിഞ്ഞ് അവരോട് ഉപദേശിച്ചാൽ തോന്നാർ ആത്മാവിൽ ഭാഗ്യവാമാർ ഭാഗികമാർഗ്ഗരാജ് അവർക്കുള്ളത് ദുഃഖിക്കുന്നവർ ഭാഗ്യവാമാർ അവർക്ക് ആശ്വാസം ലഭിക്കും സൗമ്യതയുള്ളവർ ഭാഗ്യവാമാർ അവർ ഭൂമി അവകാശമാക്കും നീതിക്ക് വിശം ദാകുന്നവർ ഭാഗികമാർ അവർക്ക് കിട്ടുതരും കരുണയുള്ളവർ ഭാഗികമാർ അവർക്ക് കരുണ് ലഭിക്കും ഹൃദയതയുള്ളവർ ഭാഗ്യവാമാർ അവർ ദൈവത്തെ കാണും സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാമാർ അവർ ദൈവത്തിന്റെ എന്ന് വിളിക്കപ്പെടും നീതിനിധ ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യമാ സ്വർഗരാജ അവർക്കുള്ളത് എന്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യമാ സ്വർഗത്തെ നിങ്ങളുടെ പ്രതിഫലം വലുതാകുകൊണ്ട് സന്തോഷമുള്ള സ്ഥിതി നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന പ്രവാചകമാര് അവർ അങ്ങനെ തന്നെ ഉപദ്രവിച്ചുള്ളൂ നിങ്ങൾ ഭൂമിയിൽ ഉപ്പാവുന്നു ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെന്തോന്നുകൊണ്ട് രസം വരുത്താം പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യർ ചൗക്കുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാവുന്നു മലമേലിരിക്കുന്ന പട്ടണം മറിഞ്ഞിരിപ്പാൻ പാടില്ല വിളക്ക് കത്തിച്ച് പറയേ കീഴില്ല തന്റെ മേലത്തിലേക്ക് വെക്കുന്നത് അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്സനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവർ മുമ്പിൽ പ്രകാശിക്കട്ടെ ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരോധിക്കരുത് നീക്കുവാനല്ല നിർത്തി പോകാനേ ഞാൻ വന്നത് സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു ആകാശവും ഭൂമി ഒഴിഞ്ഞു പോകും വരെ സൗലഭവും നിവൃത്തിയാകുമ്പോൾ ന്യായ പ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാൾ ഒഴിഞ്ഞു പോകുകയില്ല ആകെ ഈ ഏറ്റവും ചെറിയ കൽപ്പനകളെ ഒന്നായിരിക്കും മനുഷ്യരെ അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യുന്നുവാന് സ്വർഗരായത്തിൽ ഏറ്റവും ചെറിയവൻ വില വിളിക്കപ്പെടും അവയെ ആചരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതിനോ സ്വർഗരായത്തിൽ വലിയ വിളിക്കപ്പെടും നിങ്ങളുടെ നീതി ശാസ്ത്രീയമാരുടെയും പരീക്ഷമാരുടെയും നീതിയെ കവിയുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരായത്തിൽ കടക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു കൊല ചെയ്യരുത് എന്നും ആരെങ്കിലും കൊല ചെയ്താൽ ന്യായവധിക യോഗ്യനാകുമെന്നും പൂർവ്വമാരോട് അറിച്ച് ചെയ്താൽ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ ഞാനാണ് നിങ്ങളോട് പറയുന്നത് സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവധിക്ക് യോഗ്യനാവും സഹോദരനോട് നിസാര എന്ന് പറഞ്ഞാലോ ന്യായാധിപ സഭയുടെ മുമ്പിൽ നിൽക്കേണ്ടി വരും മൂടാ എന്ന് പറഞ്ഞാലോ അഗ്നി നിരവധി യോഗ്യനാകും ആകെ നിന്റെ വഴിപാട് യാഗപഠത്തിൽ കൊണ്ടുവരുമ്പോൾ സഹോദരനെ നിന്റെ നേരെ വല്ലതുകൊണ്ടെന്ന് അവരുടെ ചോർന്ന വന്ന നിന്റെ വഴിപാട് അവരുടെ യാഗപിഴത്തിന് മുമ്പിൽ വെച്ചേച്ച് ഒന്നാമത് എന്ന് സൗദനോട് നിലനിൽക്കുക പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിയുക നിന്റെ പ്രതിയോഗികോടുകൂടെ വഴിയിലുള്ളപ്പോൾ തന്നെ ഈ വേഗത്തിൽ അവനോട് ഇണങ്ങിക്കൊള്ളുക അല്ലാതെ ഞാൻ പ്രതിയോഗിനെ ഞായരിപനും ഞായരുപൻ ക്ഷേപകനും ഏൽപ്പിച്ചിട്ട് നീ തടവിലായി പോകും ഒടുവിലത്തെ കാശുപോലും കൊടുത്ത് തീരുവോളും നീ അവിടെ നിന്ന് വരികയില്ല എന്ന് ഞാൻ സത്യമാർ എന്നോട് പറയുന്നു വ്യചാരം ചെയ്യരുതെന്ന് അറി ചെയ്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ ഞാനാ നിങ്ങളോട് പറയുന്നത് സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നതിനെല്ലാം ഹൃദയം കൊണ്ട് അവളോട് വിഭചാരം ചെയ്തു പോയി എന്നാൽ വളം നിനക്ക് ഇറച്ചു വരുത്തുന്നതെങ്കിൽ അതിനെ എറിഞ്ഞു എറിഞ്ഞുകൊള്ളുക നിന്റെ ശരീരം മുഴുവൻ നരകത്തി വീഴുന്ന നിനക്ക നിന്റെ അവയവങ്ങളെ ഒന്ന് നശിക്കണമെന്നൊക്കെ പ്രയോജനപ്പെട്ടേ വലങ്കയും വരുത്തുന്നുവെങ്കിൽ അതിനെ വെട്ടി എറിഞ്ഞിളക്കാം നിന്റെ ശരീരം മുഴുവനും നരകത്തിൽ പോകുന്നതിനേക്കാൾ അവയവങ്ങളെ ഒന്ന് നശിക്കണം എന്നൊക്കെ പ്രയോജനപ്പെട്ടേ ആരെങ്കിലും ഭാര്യ ഉപേക്ഷിച്ചാൽ അവർക്ക് ഉപേക്ഷണ പത്രം കൊടുക്കട്ടെ എന്നും അറി ചെയ്തിട്ടുണ്ടല്ലോ ഞാനോ നിങ്ങളോട് പറയുന്നത് പരസംഗ ഹേതുവായിട്ടുള്ള ഭാര്യ ഉപേക്ഷിക്കുന്നു അവളെ കൊണ്ട് വ്യഭചനം ചെയ്യുന്നു ഉപേക്ഷിച്ചവളെ ആരെങ്കിലും വിവാഹം കഴിച്ചാൽ വ്യഭജനം ചെയ്യുന്നു കള്ളസത്യം ചെയ്യരുത് എന്നും സത്യം ചെയ്തത് കത്താവ് നിവർത്തിക്കണമെന്നും പൂർവ്വമാരോട് അറലി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ ഞാനോ നിങ്ങളോട് പറയുന്നത് അശേഷം സത്യം ചെയ്യരുത് സ്വർഗത്തെക്കൊണ്ടായിരുന്നു അത് ദൈവത്തിന്റെ സിംഹാസനം ഭൂമിയെ കൊണ്ടരുത് അത് അവന്റെ പാതവിടം ഋശി കൊണ്ടരുത് അത് മഹാരാജാവിന്റെ നഗരം എന്റെ തലയെ കൊണ്ടും സത്യം ചെയ്യരുത് ഒരു രോമവും വെളുപ്പാനോ കറുപ്പിപ്പാനോ നിനക്ക് കഴുകയുള്ള നിങ്ങളുടെ വാക്ക് ഊവു ഊവ് എന്നും ഇല്ല ഇല്ല എന്നും ആരിക്കട്ടെ ഇതിലധികമായത് ദൃഷ്ടനിൽ നിന്ന് വരുന്നു കണ്ണിന് പകരം കണ്ണും പല്ലിന് പകരം പല്ലു എന്നറിച്ച് ചെയ്താൽ നിങ്ങളെ തീരുന്നുണ്ടല്ലോ ഞാനാണ് നിങ്ങളോട് പറയുന്നത് ദൃഷ്ടനോട് എതിർക്കരുത് നിന്റെ വലത്തെ ചേട്ട് തടിക്കുന്നതിന് മറ്റേതും തിരിച്ചു കാണിക്കാം നിന്നോട് വ്യവഹരിച്ച് നിന്റെ വസ്ത്രം എടുപ്പാൻ നശിക്കുന്നതിന് നിന്റെ പുതക്കം വിട്ടുകൊടുക്കാം ഒരുത്തൻ നിന്നെ ഒരു നാഗികഴി പോകുവാൻ നിർബന്ധിച്ചാൽ അവനോട് കൂടെ പോവുക നിന്നോട് യാചിക്കുന്നവന് കൊടുക്കുക വായ്പ വാങ്ങുവാൻ ഇച്ഛിക്കുന്നവന് ഒഴിഞ്ഞു കളയരുത് കൂട്ടുകാരനെ സ്നേഹിക്കാൻ എന്നും ശത്രുവിനെ പായിക്കാ എന്നും അല്ലെ ശീലം നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ ഞാനോ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ശത്രുക്കളെ സ്നേഹിപ്പിൻ നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാപിപ്പിൻ സർഗസ്സനായ നിങ്ങളുടെ പിതാവിന് പുത്രന്മാരായി തീരേണ്ടതിന് തന്നെ അവൻ ദുഷ്ടമാരുടെ മേലും നല്ലവരുടെ മേലും തന്റെ സൂര്യനെ ലഭിക്കും നീതിമാരുടെ മേലും നീതിയേട്ടവരുടെ മേലും മഴ പെയ്യുകയും ചെയ്യുന്നുള്ളോ നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രധാനം ചിന്തക്കാരും അങ്ങനെ തന്നെ ചെയ്യുന്നില്ലയോ സഹോദരന്മാരെ മാത്രം വന്ന് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് വിശേഷം ചെയ്യുന്നു ജാതികളും അങ്ങനെ തന്നെ ചെയ്യുന്നില്ലയോ ആകെ നിങ്ങളുടെ സ്വർഗീയപിതാവ് സത്ഗുണഭൂമൻ ആയിരിക്കുന്ന പോലെ നിങ്ങളും സൽഗുണ പൂണരാകുകയും